അയ്യോ ഏമാനെ, എന്നെ കൊല്ലല്ലേ ഏമാനെ, എന്നെ കൊല്ലല്ലേ ഏമാനെ.
രാജ്യമായിട്ട് പ്രഖ്യാപിച്ച നിന്റെ തലവെട്ടനാണ് നാട്ടിലെ ആൾക്കാർ കാത്തു നിന്നിട്ടുണ്ടാവും. ജാഗ്രതയാക്കിയോ, ഏതൊക്കെ മാളിൽ പോയിട്ട് ഒളിച്ചിട്ടുള്ള മാളി റെഡിയാക്കി വെച്ചോ. അല്ലെങ്കിൽ തുറുങ്കൊന്നുമില്ലെങ്കിൽ നിന്റെ തല ആദ്യം വെട്ടവര് RSSകാർ വെട്ടും. ആ എടോ, നിന്റെ തന്തയ്ക്ക് ജനിക്കുമ്പോൾ നിന്റെ മക്കന്റെ ഏട്ടനനിയന്മാരൊക്കെ ഒരേ മുഖമല്ലല്ലോ, മാറ്റം മാറ്റം മുഖമല്ല. അതേപോലെ ഹിന്ദുക്കളുടെ ദൈവത്തിനും പല മാറ്റം ഉണ്ടാവും. പല തുറുമ്പ് തുറുമ്പിൽ എന്തിലും ആരാധിച്ച ഹിന്ദു ദൈവം തുറന്നു വരും. നിന്നെ പോലത്തെ ആടായ നാറിയ ജന്മല്ലടാ ഹിന്ദു.
അപ്പോ ഞാൻ ജാഗ്രത, എന്റെ തല വെട്ടാനായിട്ട് RSSകാർ അവരുടെ നാട്ടിൽ കാത്തിരിക്കുന്നുണ്ട്. കാസർഗോഡ് എവിടെയാണ് അണ്ണാ. ഞാൻ ദേ ഇന്നലെ അങ്ങോട്ട് തല വെട്ടിയതേ ഉള്ളൂ. ഇനി ഇപ്പൊ ദേ കഷത്ത് കുറച്ചുണ്ട്, പിന്നെ കാലിന്റെ ഇടയിൽ കുറച്ചുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് വെട്ടി വടിച്ച് റെഡിയാക്കി തരാൻ പറ്റുമെന്നുണ്ടെങ്കിൽ പോരെ, ഇല്ലെന്നുണ്ടെങ്കിൽ അഡ്രസ്സ് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വന്നിട്ട് ഇരുന്ന് തരാം. ഓക്കെ. പിന്നെ അണ്ണൻ പറഞ്ഞ പോലെ ഏത് മാളിലാ ഞാൻ പോയി വിളിക്കണേ? ലുലു മാളിലാ? ഏത് മാളില്? അണ്ണൻ ആരാണെന്ന് മനസ്സിലായോ? ഞാൻ ഇന്നലെ ഒരു വീഡിയോയ്ക്കകത്ത് കാണിച്ചായിരുന്നു, അണ്ണൻ ഗാന്ധിജിയെ കൊല്ലേണ്ടത് അത്യാവശ്യമായിരുന്നു, ഗാന്ധിജി ഹിന്ദു രാജ്യം ഉണ്ടാക്കുന്നതിനെതിരായിരുന്നു, അതുകൊണ്ട് തന്നെ ഗാന്ധിജിനെ ഞങ്ങൾ ഹിന്ദു രാജ്യത്തിന് വേണ്ടി, ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടിയിട്ടാണ് ഗാന്ധിജിനെ കൊന്നതെന്നൊക്കെ പറഞ്ഞിരുന്ന സതീഷ കെ, സതീഷ് AK എന്നായിരിക്കും. പിന്നെ പുള്ളിയുടെ ആ അറിവും വിദ്യാഭ്യാസവും ആ ഉന്നത കൊല്ലയമായതുകൊണ്ട് സതീഷ കെ എന്നൊക്കെയാണ് പേരിട്ടേക്കുന്നത്. സതീഷ് AK എന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അണ്ണനൊന്ന് അറിയിക്കുക, കാസർഗോഡ് ഏത് നാട്ടിലാണ് എന്റേത് വെട്ടാനായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്നുള്ളതൊന്ന് അറിയിക്കണേ. ഇല്ലെന്നുണ്ടെങ്കിൽ രാത്രി ഞാനേ ഉറക്കത്തിൽ ഞെട്ടി ഉണർന്നിട്ട് കാലെ കൂടെ മുള്ളും. പോയടാ നാറി. അണ്ണനോട് ഞാൻ ഒരു കാര്യം പറയാം. ഞാനിപ്പോ അതേണ്ട ഒരു മൊഴി എഴുതാൻ പോവുകയാണ്. എന്റെ ജീവിതത്തിൽ എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ സതീഷ കെ എന്ന് പറയുന്ന ഈ പ്രൊഫൈല് ആരാണോ ഹാൻഡിൽ ചെയ്യുന്നത് അവനായിരിക്കും എന്റെ മരണത്തിന് ഉത്തരവാദി. ഒരു കുഴപ്പമില്ല, ഞാനിപ്പോ അങ്ങോട്ട് കൊടുക്കാം, അണ്ണനെ പണി തരാം കേട്ടോ. നോക്കിയിരുന്നു.